ചാടി എഴുന്ന് I am the winner. അമ്മയുടെ ഈ അണ്ടത്തിലേക്ക് പ്രവേശിക്കുന്ന മുമ്പ് പിതാവിൻ്റെ ബീജത്തിലൂടെ നമ്മളൊരു ഓട്ടം നടത്തിയായിരുന്നു. Yes or no? ആ ഓട്ടത്തിൽ വിജയിക്കാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? എങ്കിൽ നമ്മൾ വിജയിയല്ലേ? ഇത് നമുക്കറിയാവോ? യെസ്. നമ്മളിവിടെ വന്നത് വിജയിക്കാനാ. അതുകൊണ്ടാണ് നമ്മുടെ മഹാനായ നമ്മുടെ പിതൃതുല്യനായ അബ്ദുൽ കലാം സാറ് പറഞ്ഞത്, നിരന്തരം അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ അഫർമേഷനായി പറഞ്ഞത്, I am the winner. അദ്ദേഹം വിട്ട ആദ്യത്തെ റോക്കറ്റ് ബംഗാൾ ഉൾക്കടലിൽ പതിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞ ഒറ്റ വാക്കാ, I am the winner. ഞാൻ വിട്ട റോക്കറ്റാണ് പരാജയപ്പെട്ടത്, ഞാനല്ല. ഞാനായിരുന്നെങ്കിൽ വർഷങ്ങൾ എടുക്കുമായിരുന്നു ഇന്ത്യ വീണ്ടും ഒരു റോക്കറ്റ് വിടാൻ. ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു കുഞ്ഞു പരാജയം വന്നപ്പോൾ ജീവിതം വിടുക, വേണ്ട, പറ്റത്തില്ല, പരാജയപ്പെട്ടു, ഇങ്ങനെ പോകാനുള്ളവരാണോ നമ്മൾ? ആണോ മോളെ? പരാജയപ്പെട്ട അവിടെ കൊണ്ട് അവസാനിപ്പിക്കാനുള്ളതാണോ? അല്ല, നമ്മുടെ ശ്രമങ്ങൾ മാത്രമാണ് പരാജയപ്പെടുന്നത്. കുഞ്ഞോൻ സാറേ, ശരിയാണോ? നമ്മുടെ ശ്രമങ്ങളാണ് പരാജയപ്പെടുന്നത്, നമ്മളല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ 9ാം ക്ലാസ്സിൽ തോറ്റുപോയ ഞാനിവിടെ നിൽക്കത്തില്ലായിരുന്നു. മനസ്സിലായോ? നമ്മുടെ ശ്രമങ്ങൾ മാത്രമേ പരാജയപ്പെടത്തുള്ളൂ, നമ്മൾ പരാജയപ്പെടത്തില്ല. നമ്മൾ പരാജയമല്ല, നമ്മൾ വിജയിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പൊ എല്ലാവരും കൂടെ ഒന്ന് പറഞ്ഞേ, I am the winner പറഞ്ഞേ. പക്ഷെ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് ഒരാളെങ്കിലും ഇങ്ങനെ ചാടി എഴുന്ന് I am the winner. എഴുന്നേക്കണ്ട, പുള്ളി എഴുന്നേറ്റേ നിൽക്കുക. അപ്പൊ പ്രിയപ്പെട്ടവരെ, എന്തും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരട്ടെ. ഹൃദയത്തിൽ നിന്ന് വന്നാൽ ഇരിക്കുന്നവർ എഴുന്നേക്കും, ഉറപ്പാ. എഴുന്നേക്കുന്നവർ നടക്കും, നടക്കുന്നവർ ഓടും. കണ്ടാ, മലമുകളിലെ തേക്കുമരമാകാൻ കഴിഞ്ഞില്ലെങ്കിൽ മലഞ്ചെരുവിലെ കുറ്റിച്ചെടിയെങ്കിലും ആകാൻ റെഡിയാണോ? മലമുകളിലെ തേക്കുമരമാകാൻ നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ മലഞ്ചെരുവിലെ കുറ്റിച്ചെടിയാകാൻ തയ്യാറാണോ എന്ന് ചോദിച്ചാൽ, are you ready? വെറുതെ പറഞ്ഞാൽ പോരാ. പണ്ട് സുവിശേഷ യോഗത്തിന്, ഈ സുവിശേഷ മഹായോഗം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിനിങ്ങനെ എല്ലാവരും പറഞ്ഞു ഭയങ്കര അത്ഭുതം, വന്നവരെല്ലാം സന്മനസ്സുള്ളവരെന്ന്, നിങ്ങളെപ്പോലെ തന്നെ വന്നവരെല്ലാം. അപ്പോഴാണ് ഒരു മനുഷ്യൻ തൻ്റെ ഭാര്യയ്ക്കൊരു കിഡ്നി വേണമെന്നും പറഞ്ഞ് അവിടെ വന്നത്. എല്ലാവരും സന്മനസ്സുള്ളവരല്ലേ ഇരിക്കുന്നത്, അവരെന്തൊക്കെ എല്ലാം കൊടുക്കുമല്ലോ. പ്രസംഗിക്കുന്ന ആൾ പറഞ്ഞ്, ഒരു കിഡ്നി മതി, നിങ്ങൾ ആയിരക്കണക്കിന് പേരില്ലേ, ഒരെണ്ണം മതി. റെഡിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ എല്ലാവരും കൂടെ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഞാൻ റെഡി, ഞാൻ റെഡി, എടുത്തോ, ഇപ്പൊ തന്നെ തുരന്നെടുത്തോ ആണെന്ന്. അങ്ങനെ നിൽക്കാൻ നേരത്ത് ഈ പാസ്റ്റർക്ക് ഒരു പ്രശ്നം വന്ന്, ഇതിൽ നിന്നിപ്പോൾ ഞാൻ ഇത്രയും പേരിൽ നിന്ന് ഞാൻ പറയുക, എന്നാ റാണി കുഞ്ഞമ്മ തന്നെ വാ കിഡ്നി എടുക്കാനെന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹം എന്നോട് ചോദിക്കുന്നത്, നിനക്ക് എന്നോട് വൈരാഗ്യം ഉണ്ടായിരുന്നില്ലടാ? ചിന്തിക്കോ ഇല്ലയോ? ഞാൻ നിങ്ങളിൽ ഒരാൾ കിഡ്നി എടുക്കാൻ വേണ്ടി വിളിച്ചാൽ നിങ്ങൾ ചിന്തിക്കത്തില്ലേ എനിക്ക് പണി തരാനാണെന്ന്? ഇയാൾ എന്നെ തന്നെ തിരഞ്ഞെടുത്ത് എന്താണെന്ന് ചോദിക്കത്തില്ലേ? ഇല്ലേ, ദൈവമേ എന്നെ ഇത്ര വിശ്വാസമാ. എന്നാൽ അവിടെ ഇരിക്കുന്ന എല്ലാവരും പറഞ്ഞപ്പോൾ ഇയാൾക്ക് ഡൗട്ട്, ഒരാളെ വിളിക്കാൻ പറ്റുന്നില്ല. പുള്ളി എന്ത് ചെയ്യുന്നറിയോ? ഞാനൊരു തൂവലെടുത്ത് പറത്തി അങ്ങോട്ട് വിടും, ആരുടെ തലയിൽ വന്ന് വീഴുന്നോ അയാൾ ദൈവം നിയോഗിച്ച കിഡ്നി കൊടുപ്പുകാരൻ. എല്ലാവരും സമ്മതിച്ചു, വിട്ടോളാൻ പറഞ്ഞു. പുള്ളി തൂവലെടുത്ത് ഊതി അങ്ങോട്ട് വിട്ടു. അരമണിക്കൂറായി, ഒരു മണിക്കൂറായി, 1.5 മണിക്കൂറായി, 5 മണിക്കൂർ കഴിഞ്ഞിട്ടും തൂവൽ താഴെ എത്തുന്നില്ല. എന്തൊരു അത്ഭുതം, തൂവലിന് ജീവൻ വെച്ചോ. അപ്പോഴാണ് ആ സത്യം പുള്ളി തിരിച്ചറിഞ്ഞത്. എൻ്റെ തലയുടെ മേളിൽ തൂവല് വരുമ്പം തല ഒന്ന് മുകളിലേക്ക് ഉയർത്തിയിട്ട് ഇതിങ്ങനൊരു വെപ്പ്, എൻ്റെ തല തൂവല് വീഴുന്നു എന്നറിയുന്ന സമയത്ത് തിരിഞ്ഞിട്ട് തൂവല് ഊതി അകറ്റി അപ്പുറത്തവൻ്റെ തലയിലേക്ക് വിട്ട്, അവനും എന്ത് ചെയ്യും? അവന് വിടുവാ. അങ്ങനെ തൂവല് താഴെ നിൽക്കില്ല അറിഞ്ഞപ്പോ, കാരണം പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇങ്ങനെ വെറുതെ വില്ലിങ്നെസ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? നമ്മൾ ആത്മാർത്ഥമായിട്ടാണോ പറയുന്നത്? എങ്കിൽ ഇന്ന് ചിന്തിക്കണം, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്?
ഉറക്കം കെടുത്തുന്ന ജീവിത പ്രശ്നങ്ങൾ നിങ്ങളെ അസ്വസ്ഥമാക്കുന്നുണ്ടോ? നിങ്ങൾ ഒരു മാറ്റം നിങ്ങളുടെ ഉള്ളിൽ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ആ മാറ്റം പുറത്തും ദർശിക്കാൻ കഴിയുന്ന 21 ദിവസം നീണ്ടു നിൽക്കുന്ന ഓൺലൈൻ പ്രോഗ്രാം, എല്ലാ ദിവസവും പ്രഭാതത്തിൽ 5 മണി മുതൽ 6 മണി വരെ നടത്തുന്ന ഈ ഓൺലൈൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.